വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ ദാ kunjan nambiar.
അച്ഛൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഇവിടെയാണ് മൂപ്പര് ജനിച്ചത്. ഇവിടെയാണ് മെയിനായിട്ട് എല്ലാ ടൈപ്പ് തുള്ളലും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഓരോ റൂമിലായിട്ട്. ഇനി മേലേക്ക് വീണ്ടും സ്ഥലമുണ്ട് കേട്ടോ. Hello beautiful people, welcome to a brand new video of the Path Maker. Today's video is all about നമ്മൾ കലക്കത്ത് ഭവനത്തിലാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ആളുടെ ഏകദേശം ഒരു ഇത് കിട്ടിയോ ഇത് കണ്ടപ്പോൾ. സോ കുഞ്ചൻ നമ്പ്യാരെ വീട്ടിൽ വന്നിറക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ ഇതിൽ തന്നെ ഈ ഫെൻസിൽ തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. മൂപ്പരെ ആ ഒരു ഓട്ടം തുള്ളലിൻ്റെ ആ ഒരു സംഭവത്തിൻ്റെ തലയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അനധികൃതമായിട്ട് ഇവിടെ കയറാൻ പറ്റില്ല. ഇവിടെ പ്രവേശനം പാസ് മൂലമാണ്. അത് മാത്രമല്ല ഫൈനും ഉണ്ടാവും കേട്ടോ അനധികൃതമായിട്ട് കയറി കഴിഞ്ഞാൽ. ഇതൊക്കെ നല്ല നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു തണുപ്പും ഉണ്ട്. നേരെ കാണുന്ന സ്മാരകം എന്നുള്ള സ്ഥലത്ത് കയറിയിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. 20 രൂപയാണ് വലിയ ആൾക്കാർക്ക്, കുട്ടികൾക്ക് വെച്ചാൽ 10 രൂപയാണ് വരുന്നത്. പുറത്ത് ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പണ്ടത്തെ ഒരു നമ്മുടെ tharavadu വീടിൻ്റെ ഒരു ഇതൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. യൂസ് ചെയ്തിട്ടുള്ള മിഴാവൊക്കെ വെച്ചിട്ടുണ്ട്.
മണ്ണിലുണ്ടാക്കിയിട്ട്
നടുത്തളം ഒരു പ്രത്യേക പഴയ അമ്പലങ്ങളുടെ ഒക്കെ ഒരു മണമുണ്ട് ഇവിടെ ഈ ഭാഗത്തൊക്കെ. ആദ്യത്തെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ ദാ kunjan nambiar.
അച്ഛൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു.
നല്ല തണുപ്പ്.
ഇത് മൂപ്പരും ചെക്കന്മാരും ഇരുന്നേരത്തെ ബെഞ്ചൊക്കെ തോന്നുന്നു കൊട്ടു പഠിക്കാൻ വരുന്നവർക്ക്. കുറെ കാലം ഇവിടെ തന്നെ തോന്നുന്നില്ലേ പഠിപ്പിച്ചേർന്നതൊക്കെ. ഇപ്പൊ ഒരു കിച്ചൺ ഉണ്ടോ? എനിക്കിത് ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ഒരു ഭംഗി കളഞ്ഞു. പുറത്തത്തെ കുരിശ് വരച്ചിറക്കണം. ചിലപ്പോൾ കുറച്ചു കാലം വാടകയ്ക്ക് പോയിട്ടുണ്ടാവും കേട്ടോ, പറയാൻ പറ്റില്ല. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, പകരം നമുക്ക് ഇവിടെ ഇങ്ങനെ സെറ്റപ്പ്.
2 27.
പണ്ടത്തെ ആൾക്കാരെ എഴുതി വെച്ച ഒക്കെ കണ്ടോ?
ഇവിടെയാണ് മൂപ്പര് ജനിച്ചത്.
ജനിമ
പൂജാമുറി ഉണ്ടോ? കെടാവിളക്കം ഉണ്ടാവും.
ഉണ്ട്.
ഇവിടേക്ക് ലൈറ്റൊന്നുമില്ല, അതൊക്കെ ഒരു ഇരുട്ടാ. പക്ഷെ ഇവിടെയൊക്കെ തണുപ്പുണ്ട് കേട്ടോ, ഫാനൊന്നും ഇല്ലെങ്കിലും. പണ്ടത്തെ സ്വിച്ച് പക്ഷേ ഇതൊന്നും അന്നുണ്ടായിരുന്നുണ്ടാവില്ല കേട്ടോ അതൊക്കെ.
ഇതല്ലേ പണ്ടത്തെ ആൾക്കാര്? വന്നാ.
അങ്ങനെ പേടിച്ചാ
ഇവിടെ ആള്
ലൈറ്റിങ് ഒരു വേറൊരു റൂം. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് അവിടെയൊക്കെ നല്ല തണുപ്പ്. ഒറ്റ ഫാനില്ലെങ്കിലും ഇത്ര ചൂടാ പുറത്ത് നിന്നാലും ഇവിടെ ഭയങ്കര തണുപ്പാ.
ഫാനൊന്നും ഇല്ല കേട്ടോ.
ഫാനില്ല അല്ലേ?
ഇതുകൊണ്ടാണ് പണ്ടത്തെ ആൾക്കാർ ഫാൻ വെക്കാത്തത്. നോക്ക്, അയാള് അല്ല ചേട്ടൻ,
അയാളെന്നോ ശപിക്കൂട്ടന്നെ.
ഇതാളുണ്ട് ആള്. കണ്ടോ? ലൈറ്റ് ഉണ്ട്. ഇത്
ഇതാ പെട്ടെന്ന് കണ്ട് പേടിക്കും.
അതെ. ഓ, ഇത് കൊണ്ട് എന്തായാലും പിടിക്കും കേട്ടോ.
ഇത് ഓട്ടം തുള്ളല്. പുറത്ത് നമുക്ക് പറയൻ തുള്ളൽ വന്നിട്ടുണ്ടോ?
ഇതുകൊണ്ട് എന്തായാലും
ഇത് കണ്ട ആദ്യം പേടിച്ചു അത്രേ.
ശീതങ്കൻ.
അതിനെ ശീതങ്കൻ തള്ളല്.
കംപ്ലീറ്റ് പോയല്ലോ.
അയ്യോ,
അതായത് ശീതങ്കൻ തള്ളുമ്പോ
കംപ്ലീറ്റ് അക്ഷരങ്ങളൊക്കെ മറന്നടാ.
ശീതങ്കൻ തുള്ളൽ. ഇനി ഇത് ഇവിടെ നോക്കി.
ഇവിടെയാണ് മെയിനായിട്ട് എല്ലാ ടൈപ്പ് തുള്ളലും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഓരോ റൂമിലായിട്ട്.
നമ്മുടെ വീട്ടിൽ അമ്പാടി.
ഇനി മേലേക്ക് വീണ്ടും സ്ഥലമുണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മുടെ ലോക്കൊക്കെ അടയ്ക്കാൻ പോട്ടോ.
ഇതെന്താ kunjan nambiar ഉപയോഗിച്ച തുണി.
എൻ്റെ അമ്മേ, പുള്ളി ഇരുട്ടാ ഗൈസ്.
സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ചു
അയ്യോ അയ്യോ, പ്രേതം.
കഴിഞ്ഞ വള്ളത്തോളിന്റെ സ്മാരകത്തിന് കണ്ണാട പെന്നൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും വെച്ചിട്ടില്ല. മൂപ്പർക്ക് എഴുതാൻ നേരം കിട്ടിയിട്ടുണ്ടാവില്ലേ.
അയ്യോ, ഇവിടെ നമ്മളെ പണ്ട്
നമ്മൾ കെടാവിളക്കിൽ പോയിട്ടുണ്ടായിരുന്നു. അത്ര തന്നെയാണുള്ളത് കേട്ടോ. ഇനി ഈ വാതിലൊക്കെ പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ആക്ച്വലി നമ്മൾ പൂട്ടിയിരിക്കാന്ന് വിചാരിച്ചു, പക്ഷെ പെട്ടെന്ന് പിന്നെ കണ്ടതാ.
ഇത് തുറക്കണ്ടേ?
വാതിലൊക്കെ ഓപ്പൺ ചെയ്യുന്ന സെറ്റപ്പ്.
ഇത് നമ്മൾ കണ്ടില്ല.
ഇതെന്താ? ആ ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെ ആദ്യം പഠിപ്പിച്ചായിരുന്നു തോന്നുന്നു കേട്ടോ. ഇതൊക്കെ നമ്മൾ കണ്ട സ്ഥലം തന്നെയാണ്.
പക്ഷെ നമ്മളിത് കൂടെ വന്നില്ല. ഞങ്ങളിത് കൂടെ വന്നു.
കിണറ് കണ്ടു.
ഇതാ ഫുഡ് ഉണ്ടാക്കിയ ദിവസം. ഇത് അടുത്ത ആളുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്.
കിച്ചൺ,
ആധാർ 6
ഷെൽഫ്.
ഇതാണ് കിച്ചൺ.
നോക്ക്, ആധാർ 6 CS.
ഇതാ വേറെ Kitchen. ഇത് വലിയ കുറെ ആൾക്കാർ വരുന്ന ദിവസം വെക്കാനാ തോന്നുന്നു. ഇത് രണ്ടുപേരും
മറ്റേ കിണറ്
കിണറാ.
വല്യേട്ടൻ സിനിമയിൽ ഇങ്ങനെ പരിഗണിച്ചു.
ആദ്യം അയ്യോ വലിയ സിനിമയുടെ കാര്യമൊക്കെ
ഞാൻ ഇന്നുകൂടി കണ്ടിട്ടാണോ പിന്നെ.
സൗണ്ട് കേൾക്കും. I am sure ഇങ്ങനത്തെ പഴയ വീടുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഓൺ ചെയ്യാനുള്ള ഒരു ഇത് തോന്നും കേട്ടോ. We may buy one. പഴയ മനകൾ തറവാടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അതേ ഒരു ഫീൽ നമുക്ക് ഇവിടെയും കിട്ടുന്നുണ്ട്. ആ ഒരു അന്നത്തെ ക്രാഫ്റ്റ് വർക്ക്സും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? എന്താണ്
kunjan nambiar പൈസക്കാരനാ തോന്നുന്നു.
ഉണ്ട് വലിയ വീട് അല്ലേ?
കിച്ചണിൻ്റെ പുറത്തുനിന്നുള്ള ഇതാണ്. അപ്പൊ നമുക്ക് ഈ റോട്ടിൽ കൂടെ ആരെയും കൂടെ ആ രാമൻ എന്താ അവിടെ പറഞ്ഞിട്ട് നമുക്ക് സംസാരിച്ചിട്ട് കുക്ക് ചെയ്യാൻ പറ്റും. വെള്ളം എടുക്കാം, അങ്ങനൊക്കെയുള്ള സെറ്റപ്പ് ഉണ്ട്. കാരി, അതിൻ്റെ കാരി കാര ചൂടൻ.
അയ്യോ ചൂട്.
അപ്പോൾ നമ്മൾ ഏകദേശം വിട പറയുന്നു. സ്മൃതിക്കുള്ള മണ്ഡപം എന്നുള്ള ആർട്ട് ഗാലറിയാണ് കേട്ടോ. 250 വർഷം പഴക്കമുള്ളതാണ് പറയുന്നത്.
നല്ല വെയിലുണ്ട്.
പക്ഷെ കാണുമ്പോൾ ഒരു പത്തായപ്പുര ആർട്ട് ഗാലറി ആക്കിയതാണ് പറയണത്.
വെയിലുണ്ടെങ്കിലും അതിന്റെ ഉള്ളിൽ
എന്താ പറഞ്ഞ?
ഇത്ര വെയിലാ, പക്ഷെ അതിന്റെ ഉള്ളിൽ എന്ത് തണുപ്പാ.
അതാ അതിന്റെ
ശരിക്കും
നന്മയുള്ള ലോകമേ.
ഏട്ടയ്ക്ക് കളിയാക്കാൻ മാത്രമാണ്.
കണ്ടോ വയ്യാത്ത ആളൊക്കെ ആദ്യമൊക്കെ വലിയ റിസ്ക് എടുത്തിട്ട് വന്നിറക്കണം
ഏയ്
ആണ് കേട്ടോ.
പയ്യെ നിനക്കും
അയ്യോ നിനക്കും പക്കത്തു.
സ്റ്റുഡൻസിന്റെ സാധനങ്ങളാ തോന്നുന്നത്. പക്ഷെ ഇതൊക്കെ പഴയതാ, ഇത് പൊട്ടിയിട്ടുണ്ട്.
കുഞ്ചൻ നമ്പ്യാർ എഴുതാൻ മറന്ന ബുക്ക്.
തിയറി പഠിപ്പിച്ചു തുടങ്ങുന്നു.
അപ്പൊ അതൊക്കെ
കുളപ്പുള്ളിയിലെ പ്രസിദ്ധമായിട്ടുള്ള ട്യൂഷൻ സെന്ററൊക്കെ ഓർമ്മയുണ്ടെന്ന് കാണുന്നു. മൃദംഗം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ഒന്നാം വർഷം രണ്ടാം വർഷം കുട്ടികളുടെ പേരൊക്കെ ഉണ്ട്.
നമ്പ്യാരുടെ രണ്ടാമത്തെ ആദി നമ്പ്യാരുടെ PhD.
ഇവിടെ എലി അടിച്ചിട്ടുമുണ്ട് കണ്ടോ. എലി അടിച്ചിട്ട് കരണ്ട് പോയിറക്കുന്നത്. 500 രൂപയാണ് നവംബറത്തെ ഫീസും കാര്യങ്ങളും. ഓരോരുത്തർക്ക് ഒക്ടോബർ രണ്ട് കോല് കൊടുത്തിട്ടുണ്ട് പഠിപ്പിക്കാൻ മൃദംഗം.
അയ്യോ
ഒരു പത്തായപ്പുര തോന്നുന്നുണ്ട്. പിന്നെ മേലത്തെ വശം ഇവിടെ ഒരു ഓട്ട, അത് എയർവെന്റ് കൊടുത്തിരിക്കും. ഇതെവിടെ ഇതൊക്കെ പഠിപ്പിക്കുക എന്ന് തോന്നുന്നു ഇവിടെ കുട്ടികൾ. ഒരു വട്ടം ഇവിടെ വന്നപ്പോൾ കുറേ കുട്ടികൾ പഠിക്കണൊക്കെ കണ്ടു. ലോക്ക്ഡൗൺ ആണല്ലോ. ഇവിടെ വേറെ ലോക്കുണ്ട്, അത് വെച്ച് ലോക്ക് ചെയ്തൊക്കെ തോന്നുന്നുണ്ട്.
Very good.
ഇതൊന്നും പറ്റില്ല. ഇവിടെ പോവാം. ഇതും ലോക്കാണ്, കൊള്ളുന്ന ഒന്നിച്ച് ലോക്ക് ചെയ്തൊക്കെ തോന്നുന്നു. യെസ്, ഇത് ബ്ലോക്ക് ചെയ്ത പോലെ ഉണ്ട് കാണുമ്പോൾ. സോ
കഴിഞ്ഞു.
കഴിഞ്ഞു എന്ന് ഏകദേശം നമുക്ക് അല്ലേ ആദ്യത്തെ.
എങ്ങനെ ഇറങ്ങി?
അത് കണ്ടില്ലേ?
നാട്ടിലുണ്ടെങ്കിൽ കാണാൻ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ കാണേണ്ട ഒരു സ്പോട്ടാണ് kunjan nambiar. If you are in near Ottapalam, Shornur or even Palakkad, നിങ്ങൾക്ക് വന്നിട്ട് കാണാം ഒഴിവ് സമയങ്ങൾ അല്ലേ? അതിനെ നന്നായിണ്ടോ?
ആ, നന്നായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു. എന്താ പറയാനുള്ളത്?
എന്താ അടിപൊളി. We must try it.
എന്താ ഫുഡ് അത്
ആ, ഫുഡും ഉണ്ടല്ലോ.
എവിടെ? പുറത്തുനിന്ന് കഴിച്ചിട്ട് വന്നതല്ലേ?
നമ്മള് കഴിച്ചില്ലേ?
ഓക്കെ. ചെയ്തിട്ട് ഇങ്ങനത്തെ സ്ഥലത്ത് വരുമ്പോൾ നിങ്ങൾ
അതേപോലെ പേരുകൾ എഴുതി വെക്കരുത്.
പേരുകൾ എഴുതി വെക്കരുത്, വെറുതെ അതും ഇതുമുള്ള മാർക്കുകൾ ചെയ്യാതിരിക്കുക. അപ്പം അങ്ങനത്തെ ഒക്കെ ശ്രദ്ധിക്കുക. Okay, bye.